അസാധ്യമായത് സാധ്യമാക്കുന്നവരെ നമ്മൾ ദൈവം, ദൈവത്തിന്റെ പ്രതിപുരുഷൻ, ദൈവത്തിന്റെ പ്രതീകം, ദൈവപുത്രൻ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ, പ്രത്യേകിച്ചും ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരുടെ ദൈവം തന്നെയാണ് FC Goa എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. AFC Champions League 2 കളിക്കുന്നതിന് ക്രിസ്ത്യാനോ റൊണാൾഡോ വരില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ACL 2 കളിക്കാനുള്ള തങ്ങളുടെ ടീമിനെ അൽ നസർ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ പുരുഷനുമുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രമല്ല, അവരുടെ യൂറോപ്യൻ ടോപ്പ് ക്ലാസ് സൈനികളായിട്ടുള്ള ജാവോ ഫെലിക്സ്, കിങ്സ്ലി കോമൻ, അതുകൂടാതെ സാദിയോ മാനെ എന്നീ വിദേശ താരങ്ങളുമുണ്ട്. അപ്പം ഒരു കാലത്ത് യൂറോപ്പിലെ പുൽമൈതാനങ്ങളെ മുഴുവൻ കിടുകിട വിറപ്പിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഐതിഹാസിക പുരുഷൻ ഒരുപക്ഷെ ഇന്ത്യൻ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് ഫുട്ബോൾ തട്ടിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അതിന് ഫ്രാഞ്ചൈസി ഫീസും മാങ്ങയും തേങ്ങയും ഒന്നും കൊടുക്കാതെ മെറിറ്റിലൂടെ യോഗ്യത നേടിയ അല്ലെങ്കിൽ വഴിതെളിച്ചവർ എന്നുള്ള വിശേഷണത്തിന് അർഹർ എന്ന് FC Goa തന്നെയാണ്. ഏതായാലും FC ഗോവയ്ക്കെതിരെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇനി കളിക്കില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ ടീമിലുണ്ട്. വേണമെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ചേക്കും. ഇനി കോൺട്രാക്റ്റിലെ നിബന്ധനകളും എക്സെപ്ഷൻ, അതിനുള്ള മലയാളം എന്തോന്ന് എനിക്കറിയത്തില്ല, ആ ഒഴിവാക്കൽ ക്ലോസ് ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞ് ആരും പറയണ്ട. ടീമിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഹോം മാച്ചിലോ എവേ മാച്ചിലോ, ഹോം മാച്ചിൽ കളിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് എവേ മാച്ചിലെങ്കിലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ എതിരെ നിൽക്കാൻ FC ഗോവയുടെ താരങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പം അസാധ്യമായത് സാധ്യമാക്കുമ്പോൾ FC Goa Indian ഫുട്ബോളിന്റെ രക്ഷകനാകുന്നു. വർഷങ്ങളായിട്ടൊരു കോണ്ടിനെന്റൽ ക്ലബ്ബ് കടന്ന് മറിക്കുന്നുണ്ട്. ബഷുന്ധര കിങ്സിനോട് പൊട്ടാൻ. ബൈ.